aryanad കൊക്കോട്ടേല കണിയംവിളാകത്ത് മണിക്കുട്ടന്റെ വീടാണ് വ്യാഴാഴ്ച തീപിടിച്ച് നശിച്ചത്. അയൽവാസിയായ ഉണ്ണിയാണ് തീയിട്ടതെന്നാണ് ഇയാളുടെ ആരോപണം. സംഭവം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് മണിക്കുട്ടനും ഉണ്ണിയും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയുമുണ്ടായി. ഉണ്ണി ഭാര്യയെയും മകളെയും മർദ്ദിക്കുന്നത് ചോദ്യം ചെയ്തതായിരുന്നു പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടതെന്ന് മണിക്കുട്ടൻ പറയുന്നു. ബഹളത്തിനിടെ ഉണ്ണി മണിക്കുട്ടനെ കയ്യിലെ ഇരുമ്പ് വള കൊണ്ട് ആക്രമിച്ചു. പരിക്കേറ്റ് തലപൊട്ടിയ ഇയാൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനെത്തിയപ്പോഴാണ് വീടിന് തീപിടിച്ച കാര്യം അറിയുന്നത്.
കയ്യിൽ കിടന്ന വള കൊണ്ട് ഇടിച്ച് ഇവിടെ പൊട്ടിച്ച് മൂന്നാല് സ്റ്റിച്ചുണ്ട്. അതും എല്ലാം ചെയ്തതിന് ശേഷമാണ് നിങ്ങളെ വീട് കയറി എല്ലാത്തിനെയും കത്തിക്കുമെന്നും പറഞ്ഞ് പോയത്. മോളെ ചീത്ത വിളിച്ച്, വൈഫിനെ ചീത്ത വിളിച്ച്, നമ്മളെ ഈ കുടുംബത്തോടെ കത്തിക്കുമെന്നും പറഞ്ഞാണ് അവിടുന്ന് പോയത്. അപ്പോഴും നമ്മൾ ഉടനെ പോയി സ്റ്റേഷനിൽ പോയ സമയം കൊണ്ടാണ് ഇവിടെ തീ പിടിച്ചെന്ന് വാർഡ് മെമ്പർ വിളിച്ച് പറയുന്നത്.
ഇതാരാണ് ചെയ്തത്?
ഇത് ഉണ്ണിയെന്ന് പറയുന്നത് താഴെയുള്ള എന്റെ വീട്ടിന്റെ താഴെ.
റോഡിൽ നിന്നും 500 മീറ്റർ ഉള്ളിലായിരുന്നു മണിക്കുട്ടന്റെ വീട്. വീട്ടുടമയ്ക്ക് സ്വന്തമായി കിണർ ഇല്ലാത്തതിനാൽ ദൂരെ നിന്നും വെള്ളമെത്തിച്ചാണ് തീയണയ്ക്കാൻ ശ്രമിച്ചത്. വിവരമറിഞ്ഞ് aryanad പോലീസും സ്ഥലത്തെത്തി. അതേസമയം ഉണ്ണിയാണോ തീയിട്ടതെന്ന കാര്യത്തിൽ ഉറപ്പില്ലെന്നും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായും aryanad പോലീസ് പറഞ്ഞു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.